അപ്പോൾ ദേ രണ്ടുമൂന്ന് സെലിബ്രിറ്റീസൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഊണ് കഴിക്കാൻ വേണ്ടി വന്നാണോ?
ആ, ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഊണ് വളരെ ഗംഭീരമായിട്ടുണ്ട്. ഞാൻ പലതവണയായിട്ട് ഇവിടെ കഴിക്കുന്നുണ്ട്.
ആ
പിന്നെ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഷൂട്ട് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതല്ലേ.
ആ, അത് പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. വളരെ ഒരു അമ്മയെ പോലെ നമുക്ക് വിളമ്പി തരുന്നു. അതുപോലെ തന്നെ നമുക്ക് സാധാരണ ഒരിടത്തും കഴിക്കാൻ പറ്റാത്ത അത്ര നല്ല ഗംഭീരമായ ഭക്ഷണമാണ് തരുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ ആരും അത് പിന്നെ ഒരിക്കലും മറക്കുകയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പം അങ്ങനെ നമ്മളും മൂലമറ്റത്തുള്ള സുശീല ചേച്ചിയുടെ കടയിൽ എത്തിയിരിക്കുകയാണ്. ആ കറക്റ്റ് സ്ഥലം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒന്ന് പറയാമോ? എല്ലാവർക്കും അറിയാം.
അറക്കുളത്ത് അശോക ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് ഇടുക്കി പോകുന്ന അര വഴിക്ക് അര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ നമ്മുടെ സുശീല ചേച്ചിയുടെ നാടൻ ഭക്ഷണശാല കാണാവുന്നതാണ്.
ആ ആ ആ അവിടെ ചേച്ചിയുടെ പടവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ പടം എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പം നമ്മളും ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്.
ഇരുപത്തഞ്ച് കൂട്ടം കറിയും ചോറുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
അതെ
ഒരുപാട് ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ട്, വ്ളോഗ് വ്ളോഗ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ അതെ, കേരളത്തിൽ മൊത്തം വൈറലാണോ ചേച്ചി?
കേരളം മൊത്തം ഫേമസാണ്. അതെ അതെ, തീർച്ചയായിട്ടും നമ്മളും കൂടെ വന്നേക്കോട്ടെ ചേച്ചിയുടെ.
അപ്പം നമ്മളും കൂടെ വന്നേക്കുവാണ്. അപ്പം അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
ആ.
നമസ്കാരമുണ്ട്.
അപ്പം എന്തായാലും നമ്മുടെ ചാനലിലേക്ക് ചേച്ചി വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്നാ ഇതെങ്ങനെ എന്നാ ഇത് തുടങ്ങിയെന്നൊന്ന് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഒരു പത്ത് വർഷമായി, രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്.
അതല്ലേ, പത്ത് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ ഒരു കുഴപ്പവും വരാതെ മുമ്പോട്ട് പോകാൻ തുടങ്ങി.
ആ ഇങ്ങനെ പോകുന്നുണ്ട്. ആ അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ടല്ലേ?
പിന്നെ ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല.
ഇല്ല, കേരളത്തിൻ്റെ പല
അകത്തുനിന്നും പുറത്തുനിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും എല്ലാം.
വരുന്നുണ്ട്, ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ഞങ്ങളാണെങ്കിൽ തൊടുപുഴയിൽ നിന്ന് വന്നതാണ്. ഇപ്പോൾ ഇത് എന്തൊക്കെ കറികൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് ചേച്ചി നമുക്ക് വേണ്ടി ഒന്ന് പറയാമോ?
കറികൾ കറികൾ പറയാമല്ലോ അതിനെന്നെ.
ആ ആഹാ
ഇത് അവിയൽ, ഇത് മുളകരച്ചത്, സലാഡ്, ഇത് പയർ കടലയും കൂട്ടുകറിയായിട്ട്, ഇത് ഇത് പയറും മത്തങ്ങയൊക്കെ കൂടെ എരിശ്ശേരി, ഇത് തോരൻ കറി, ചെമ്മീനും തക്കാളി, ഉലുവ കറി വെച്ചത്, ഇത് പുതിനയില, ഇത് ചക്കക്കുരും മാങ്ങ, ഇത് ചമ്മന്തി, ഇത് ബീട്രൂട്ടും മാങ്ങയും കൂടി അച്ചാറിട്ടത്, ഇത് വെണ്ടയ്ക്ക തീയൽ, ഇത് മീൻ ചമ്മന്തി, ഇത് ബീഫ് ഇടിച്ചത്, ഇത് പടവലങ്ങ പച്ചടി, ഇത് മീൻ പീര, ഇത് ചിക്കൻ തോരൻ, ഇത് മുതിര കറി വെച്ചത്, ഇത് മധുരക്കറി, ഇത് കപ്പ വറുത്തത്.
അവിയൽ, ആ ഹാ ആ ആ ഹാ ഹാ ആ ഹാ ഹാ അതല്ലേ. ആ ആ അച്ചാറാണുള്ളത്. ആ ഹാ ഹാ വെണ്ടയ്ക്കുണ്ട്. ആ ഹാ ആ ആ ഹാ ഹാ ഇതിന് അതല്ലേ. ആ ആ ഹാ ഹാ എൻ്റെ പൊന്നോ.
ടൈം പാസ്, ഞാനെല്ലാവരോടും പറയും ടൈം പാസ്സാ, ചോറും കറിയൊക്കെ വരുന്നിടം വരെ ഇരുന്നും എടുക്കൂലേ, അതുകൊണ്ട് കപ്പ കപ്പ വറുത്ത് തരുവാണെങ്കിൽ ടൈം പാസ് ആവുമല്ലോ, അപ്പം അതുകൊണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പറയും.
ആ ആദ്യം ആദ്യം ഇത് കഴിച്ച് തുടങ്ങാൻ പറ്റുമല്ലേ? അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇത്രയും കറി ഉണ്ടാക്കണ ചേച്ചി അപ്പം എണീ എപ്പം എണീക്കേണ്ടി വരും?
ഞങ്ങൾ രാവിലെ നാലരയ്ക്ക് മുതൽ പണി തുടങ്ങും.
തുടങ്ങുമല്ലേ?
എല്ലാവരും ഒരു വീട്ടിൽ തുടങ്ങുന്ന പോലെ തന്നെയാണ് നമ്മളും തുടങ്ങുന്നത്.
തുടങ്ങും. ആ ആ ആ
പിന്നെ വൈകിട്ട് കുറച്ചൊക്കെ അടുപ്പിച്ച് പെറുക്കി വെക്കും.
വെക്കുമല്ലേ? ആ ഹാ ഹാ
പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുക്കി പെറുക്കിയൊക്കെ വെക്കും.
ആ
രാവിലെ എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങും. രാവിലെ ഏഴ് മണി വരെ കാപ്പിയുടെ പണിയാണ്.
കാപ്പി ഉണ്ടല്ലേ?
കാപ്പിയുണ്ട്. രാവിലെ കപ്പ, അപ്പം, പൊറോട്ട, ഇഡ്ഡലി, ദോശ, പുട്ട്, എല്ലാ കറിയും ഇതും കാണും.
അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. ആ ഹാ ഹാ ഹാ
പിന്നെ ബീഫ് കറി, മീൻ കറി, കടലക്കറി, മുട്ടക്കറി.
ആ സ്പെഷ്യലായിട്ട് വേറെ ഉണ്ടോ?
അല്ലേ?
ആ
ഇത്രയും കറികൾ മേടിച്ചിട്ട് പിന്നെ ആളുകൾ സ്പെഷ്യലൊക്കെ മേടിക്കുമോ?
ഞാനിതുവരെ ഉണ്ടാക്കുന്നൊന്നും മിച്ചം വന്നിട്ടില്ല.
വന്നിട്ടില്ല, പോകുന്നുണ്ട്.
എന്നോടുള്ള സ്നേഹം കൊണ്ട് ചേച്ചി സ്പെഷ്യൽ വേണ്ടിയിട്ട് മേടിക്കണതല്ല, എന്നാലും ചേച്ചിയോടുള്ള ഒരു ഇതുകൊണ്ട് ഇത്രയും കറികൾ വയ്ക്കുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് മേടിക്കുന്നവരുമുണ്ട്.
ആ ഹാ ഹാ മേടിക്കുമല്ലേ? ആ ഹാ ഹാ
പിന്നെ ചിലർക്ക് മീൻ വറുത്തതില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്.
കഴിക്കാൻ പറ്റാത്തവരുണ്ടോ? ഓക്കെ.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ആണോ? ആ
അവർ രണ്ടുപേരെയും വിവാഹം കഴിച്ചയച്ചു.
ആ ഹാ ഹാ
അത് കഴിഞ്ഞാണ് ഞാൻ കടയെപ്പറ്റി ചിന്തിക്കുന്നതും കട തുടങ്ങുകയൊക്കെ ചെയ്യുന്നത്.
അവരൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണോ?
അല്ല, ഒരാളെ ചങ്ങനാശ്ശേരിയിൽ വിട്ടു, ഒരാൾ ഇവിടെ പിറവത്ത്.
ആ ഹാ അതല്ലേ,
അപ്പം ഇപ്പം രണ്ട് മക്കളും എൻ്റെ കൂടെയുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ
അവരും അവരുടെ ഭർത്താക്കന്മാരും കൊച്ചുകുട്ടികളും എല്ലാവരും ഇപ്പം ഇവിടെയുണ്ട്.
ആ അപ്പം ഈ പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ സഹായിക്കുന്നൊക്കെയോ?
അതിന് നമുക്ക് പണിക്കാളുണ്ട്. പിന്നെ എൻ്റെ മക്കളും നന്നായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും.
ആളുണ്ട്. ആ ആ
മൂത്ത മോള്, ഇതെൻ്റെ മൂത്ത മരുമകൻ.
ആ അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്ര ഐറ്റത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതെന്നൊന്ന് പറയാമോ?
ആ പതിനാല് കൂട്ടം കറിയും ചോറുമായിട്ടാണ് ഊണ് തുടങ്ങിയത്.
അതെല്ലേ? ആ ഹാ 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 അപ്പോൾ ഇപ്പോൾ പത്തിരുപത്തഞ്ച് കറിയുണ്ടല്ലേ?
ആ ഇപ്പം ഇരുപത്തിമൂന്ന് കൂട്ടം തൊടുകറി, അഞ്ച് കൂട്ടം ചാറുകറി, പായസം, പപ്പടം.
ആ ഹാ ഹാ ഇനി നമുക്ക് ഐറ്റം കൂട്ടാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഐറ്റം കൂട്ടാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പൈസയുടെ ചെലവ് ഇവിടെയെങ്ങും നിൽക്കില്ല.
നിൽക്കില്ല. അവാർഡ് അങ്ങനെ സാധനങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ, അതന്നെ സംഭവം.
ഇങ്ങനെ വനിതാ ദിനത്തിനൊക്കെ മികച്ച സംരംഭകയെ തിരഞ്ഞെടുത്തപ്പം അതിലൊരാളായിട്ട് എന്നെ തിരഞ്ഞെടുത്തു.
ആ എങ്ങനെ?
പിന്നെ പ്രധാനമന്ത്രിയെ കാണാൻ പോകാനുള്ളൊരു വി ഐ പി പാസ് കിട്ടി.
ഏ
പിന്നെ പ്രഭാത യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടി.
അതല്ലേ, അവിടെ കാണാൻ പോയോ ചേച്ചി?
നല്ല വിശേഷം.
ഊണ് കഴിക്കാൻ വേണ്ടി വന്നാണോ?
ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. ഞങ്ങളിതിലെ പോകുമ്പോൾ ഇവിടെ നിന്നാണ് മിക്കവാറും കഴിക്കാറ്.
അതല്ലേ
വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്നൊരു കടയാണ്, നല്ല ഫുഡാണ്.
കഴിക്കുന്നത്? അതല്ലേ
ഞാൻ താമസിക്കുന്ന ഇടുക്കി ചെറുതോണിലാണ്. എന്നാലും നമ്മളിവിടെ വരുമ്പം ഉച്ച സമയമാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോകാറുള്ളൂ.
അതല്ലേ. എങ്ങനെയുണ്ട് ഊണ്? എങ്ങനെയുണ്ട് ഊണെങ്ങനെയുണ്ട്?
ഊണ് നല്ല ഊണല്ലേ, അതല്ലേ നമ്മളിവിടെ തന്നെ കയറണേ. അത് മാത്രമല്ല, നമുക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതുകൊണ്ടും ആവശ്യത്തിൽ കൂടുതൽ കറി നമ്മുടെ എന്നാ പറയുക, വയറ് നിറച്ച് ഭക്ഷണം തരിക എന്നുള്ളത് മനസ്സ് നിറച്ച് കഴിക്കുക എന്നുള്ളതാണ്.
കഴിക്കാൻ
അത് ഇവിടുന്ന് എന്നാന്ന് പറഞ്ഞാലും എപ്പോൾ വന്നാലും കിട്ടുന്നൊരു സംഭവമാണ്. അടിപൊളി.
തിരക്ക് വരും പോകും,
അതെ. എങ്ങനെയുണ്ടായിരുന്നു ഇന്ന്? അടിപൊളിയായിരുന്നു കച്ചവടമൊക്കെ?
കുഴപ്പമില്ലായിരുന്നു. രാവിലെ മുതൽ തിരക്കായിരുന്നു.
അതല്ലേ? ആ ഹാ ഹാ ചേച്ചി പത്ത് വർഷമായില്ലേ കടയൊക്കെ തുടങ്ങിയിട്ട്?
ആ പത്ത് വർഷമായി തുടങ്ങിയിട്ട്.
അപ്പോൾ അതെങ്ങനെ ഇങ്ങനെ ഒരു ഹോട്ടൽ തുടങ്ങണം എന്നൊരു ആശയം വന്നത്? അതിനെപ്പറ്റി നമ്മളോട്.
എല്ലാവരും ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം എൻ്റെ ജീവിതത്തിൽ ഓരോരോ അനുഭവങ്ങളുണ്ട് എനിക്ക് കട തുടങ്ങണം എന്നുള്ള ആഗ്രഹം തോന്നുന്നത്.
ആ
ഏറ്റവും വലിയ സത്യം ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു തൊഴിൽ വേണമെന്ന് ഞാൻ സ്വന്തമായിട്ട് ആഗ്രഹിച്ചു.
ആ
അതിനോടടുകൊണ്ട് അതിന് മനസ്സിൽ തോന്നുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതല്ലേ? ആ
പലതും ഞാൻ ഓരോ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന പോലെ പറയും. പക്ഷെ മനുഷ്യൻ അതിനെയൊക്കെ വ്യാഖ്യാനിച്ച് വേറൊരു രീതിയിലാക്കിയെടുക്കും.
ഉം. ആഹാ
അല്ലാണ്ട് എനിക്ക് ഇതെല്ലാം ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇത്. ഏ അപ്പോൾ എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നത്, മറ്റൊരാൾ ചെയ്യാത്ത ഒരു പ്രവൃത്തികൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ഒരാൾക്ക് ശല്യം ഉണ്ടാകാത്ത രീതിയിൽ ഞാൻ എൻ്റെ ഒരു ജീവിതമാർഗം തേടിയെന്ന് മാത്രം.
എങ്ങനെയുണ്ട് ഇത്? നമുക്ക് ഭയങ്കര തരുന്ന ഒരു ഇതാണല്ലേ?
എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ജീവിതത്തിൽ നമുക്ക് മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കാൻ സമയമില്ലാതെ നമുക്കിതിലേക്ക് തന്നെ നമ്മുടെ മനസ്സ് വ്യാപൃതമാകും.
ആ ആ ഞാൻ വേറൊരു കാര്യം അറിഞ്ഞല്ലോ, ലാലേട്ടന് ഫുഡ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ കേട്ടല്ലോ.
ആ എന്തോ?
ലാലേട്ടന് ഫുഡ് കൊടുത്തു എന്നൊക്കെ പറയണ കേട്ടല്ലോ ഞാൻ, ശരിയാണോ അത്?
ആ ലാൽ ആ ലാലേട്ടൻ ഗ്രീൻബർഗിൽ വന്നപ്പോഴും കാഞ്ഞാറ്റി വന്നപ്പോഴും ഒക്കെ ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ച് കൊണ്ടുപോകും അവർ.
ആ ആ
എട്ട് പത്ത് ദിവസം നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ അതല്ലേ.
ഉവ്വ.
എന്നാ പറഞ്ഞു ഫുഡിനെ പറ്റിയൊക്കെ പറഞ്ഞോ എന്തേലും?
ചേച്ചിയുടെ ഫുഡ് ഞാൻ എന്നെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കാഞ്ഞാറ്റിൽ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു.
ആ
ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പം പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ഞാൻ ചേച്ചിയുടെ ഫുഡ് കഴിച്ചിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു.
ആ പറഞ്ഞല്ലേ, അതൊക്കെ വലിയൊരു ഭാഗ്യമാണല്ലേ. ആ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടല്ലേ.
ആ പ്രിയദർശൻ പ്രിയദർശൻ സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ തന്നെ ഞാൻ ഒരു ചേട്ടനെ കണ്ടു വന്നിട്ടുണ്ട്.
ഒരു സദ്യക്ക് പോലും ഇത്രയും സംഭവങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഈ വിപിനാണ് പറഞ്ഞ് ഇവിടെ വന്നാൽ ഇവിടെ വന്ന് ഊണ് കഴിക്കണം. അതേതായാലും വലിയ ഒരു ഒരു ഭാഗ്യമായി. പിന്നെ നിങ്ങളുടെ ആ ഇടപെടൽ, എപ്പോഴും വന്ന് എന്തെങ്കിലുമൊക്കെ വേണോ എന്നൊക്കെ ചോദിക്കുക എന്നുള്ളതും വലിയൊരു കാര്യമാണ്. അതെല്ലാം ഈ സസ്യവും മാംസവും മീനും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇഷ്ടമില്ലാത്തവർ ഒരു കൂട്ടം കൂട്ടിയില്ലെങ്കിലും വേറൊരു കൂട്ടം കൂട്ടി കഴിക്കാമല്ലോ.
ആ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇത് നിലനിർത്തി പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.